June പത്തൊമ്പത് വായനാദിന ക്വിസ്. ലോക പുസ്തക ദിനം എന്നാണ്? ഏപ്രിൽ ഇരുപത്, ഏപ്രിൽ ഇരുപത്തിരണ്ട്, ഏപ്രിൽ ഇരുപത്തിമൂന്ന്, ഏപ്രിൽ ഇരുപത്തിനാല്. ഇതിൽ ലോക പുസ്തക ദിനം എന്നാണ്? ഉത്തരം ഏപ്രിൽ ഇരുപത്തിമൂന്ന്. അടുത്ത ചോദ്യം, യുനെസ്കോയുടെ സാഹിത്യ നഗരം എന്ന പദവി ലഭിച്ച ഇന്ത്യയിലെ ആദ്യ നഗരം ഏതാണ്? കോഴിക്കോട്, തിരൂര്, കോട്ടയം, തൃശ്ശൂർ. ഇതിലേതാണ് യുനെസ്കോയുടെ സാഹിത്യ നഗരം എന്ന പദവി ലഭിച്ച ഇന്ത്യയിലെ ആദ്യ നഗരം? ഉത്തരം കോഴിക്കോട്. മലയാളത്തിന് ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ച വർഷം? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന്, രണ്ടായിരത്തി പതിമൂന്ന്, രണ്ടായിരത്തി മൂന്ന്. ഉത്തരം രണ്ടായിരത്തി പതിമൂന്ന്. മലയാളത്തിലെ ആദ്യത്തെ പത്രം ഏതാണ്? ദീപിക, മലയാള മനോരമ, രാജ്യസമാചാരം, മാതൃഭൂമി. ഉത്തരം രാജ്യസമാചാരം. മലയാളത്തിലെ ആദ്യത്തെ നോവൽ ഏതാണ്? ഇന്ദുലേഖ, കുന്ദലത, അവകാശികൾ, ശാരദ. ഇതിൽ ആദ്യത്തെ നോവൽ ഏതാണ്? ഉത്തരം കുന്ദലത. മലയാളത്തിലെ ഏറ്റവും വലിയ നോവൽ ഏതാണ്? ഇന്ദുലേഖ, കുന്ദലത, അവകാശികൾ, ശാരദ. ഇതിൽ ഏതാണ് മലയാളത്തിലെ ഏറ്റവും വലിയ നോവൽ? ഉത്തരം അവകാശികൾ.